മിസ്റ്റർ റോങ് നമ്പർ ഭാഗം മൂന്ന്. ഡി, ഇവള് പറഞ്ഞതുപോലെ നിനക്ക് ആ ചേട്ടനോട് പറഞ്ഞാലെന്താ? ഞാനാണെ കണ്ണും പൂട്ടി പറഞ്ഞേനെ. അപർണയാണ്. ഇവള് പറയണ്ട, ആ ചേട്ടനെ ഞാൻ നോട്ടിട്ടിട്ടുണ്ട്. സഞ്ജന പറയുന്ന കേട്ട് ആദിലിന് ചിരി പൊട്ടി. അങ്ങേർക്ക് ഇത്രയും ആരാധകരോ? ഒരു നിമിഷം അവനും ചിന്തിച്ചു. എന്റെ അപ്പ എന്നെ കോളേജിൽ വിട്ടത് പഠിക്കാനാ, അല്ലാതെ പ്രേമിച്ച് നടക്കാനല്ല. ഓഹോ, എന്നിട്ട് മോളിപ്പം ഫോണിൽ പണി കുറച്ച് കൂടുതലാണെന്നാണല്ലോ അറിഞ്ഞത്. നശിപ്പിച്ചു. സഞ്ജന അപർണയെ നോക്കി പേടിപ്പിച്ചു. അപർണ പറഞ്ഞപ്പോൾ വാമി കുടിച്ചുകൊണ്ടിരുന്ന കോഫി നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. എന്തുവടി നിനക്കൊക്കെ, മര്യാദക്കിരുന്ന് കുടിക്ക്, ആദിൽ അവളുടെ തലയിൽ തട്ടി പറഞ്ഞു. ചുമച്ചു കഴിഞ്ഞ് വാമി സഞ്ജനയൊന്ന് നോക്കി. വെച്ചിട്ടുണ്ടോ നിനക്ക്? അവൾ ഒന്ന് ഇളിച്ചു കാണിച്ചു. ക്യാൻറ്റീനിലെ കാശ് കൊടുത്ത് ആദിൽ പുറത്തേക്കിറങ്ങി. വാമി നോക്കുമ്പോൾ കണ്ടു രണ്ട് സീനിയർ ചേട്ടന്മാരിൽ നിന്ന് പച്ചമുട്ട പൊട്ടിച്ച് വായിലേക്ക് ഒഴിക്കുന്നു. ഒപ്പം മസിൽ പെരുപ്പിച്ച് പരസ്പരം കാണിക്കുന്നു. വാമി വാ പൊത്തി പുറത്തേക്ക് ഓടി. ഒരു സൈഡിലോട്ട് മാറി നിന്ന് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. സഞ്ജനയും അപർണയും പുറകെ ചെന്ന് പുറം തടവി കൊടുത്തു. കിരൺ വെള്ളം വാങ്ങി വന്ന് കൊടുത്തു. അവൾ വായും മുഖവും കഴുകി. എന്താടി പറ്റിയത്? ആദിൽ ചോദിച്ചു. ഇവള് ബ്രാഹ്മിൺസ് അല്ലേ, അതാ പെട്ടെന്ന് മുട്ട കഴിക്കുന്ന കണ്ടപ്പോ അതാകും. അല്ലേലും ഇവൾക്ക് പണ്ടേ മുട്ട അറപ്പാ. സ്കൂളിൽ ആഴ്ചയിലൊന്ന് മുട്ടയോ ഏത്തപ്പഴമോ ഉള്ളപ്പോ ഇവള് മുട്ട കഴിക്കാതെ ഏത്തപ്പഴം കഴിക്കും, സഞ്ജന പറഞ്ഞു. മാറിയോടി? കിരൺ ചോദിച്ചു. ഉം. മോളെ ഉണ്ണിമാങ്ങേ, ആരാ ഇതിനുത്തരവാദി? അദ്വിക് പുറകീന്ന് വിളിച്ചു ചോദിച്ചതും ചുറ്റും നിന്നവരെല്ലാം ചിരിക്കാൻ തുടങ്ങി. അവനും അവന്റെ കൂട്ടുകാരും ഉറക്കെ ചിരിക്കുന്നുണ്ട്. ഇവനെ ഇന്ന് ഞാൻ. വേണ്ടടി, വാ, ക്ലാസ്സിൽ കയറാൻ സമയായി, മുന്നോട്ടാഞ്ഞ വാമിയുടെ കയ്യിൽ പിടിച്ച് കിരൺ പറഞ്ഞു. വാടി, വേണ്ട, അപർണയും പറഞ്ഞു. ആദിൽ കത്തുന്ന ഒരു നോട്ടം ഏട്ടന് നേരെ തൊടുത്തു. അദ്വിക്ക് അത് കണ്ടില്ലെന്ന് നടിച്ചു. പോട പട്ടി, ഒരു സമാധാനത്തിന് അവൾ വിളിച്ചു പറഞ്ഞു. ഡീ! അവൻ മുണ്ട് മടക്കി കുത്തി രോമാവൃതമായ അവന്റെ വെളുത്ത കാലുകൾ അവളുടെ മുന്നിലേക്ക് നടന്നു. അവളുടെ മുന്നിൽ കയറി നിന്നു. എന്താടി നീ വിളിച്ചത്? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പതറി. എന്താ നീ വിളിച്ചതെന്ന്? അവന്റെ ശബ്ദം ഉയർന്നു. അവൾ രണ്ടടി പിറകോട്ട് വെച്ചു. എന്താന്ന് നീ കേട്ടില്ലേ? വാടി. ആദിൽ വാമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പ്രശ്നം ഒഴിവാക്കാൻ മുന്നോട്ട് നടന്നു. ഒന്ന് നിന്നേ, അദ്വിക് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വന്നു നിന്നു. ഇപ്പം നീ പറഞ്ഞതിന്റെ മറുപടി ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. പിന്നെ വരുന്ന മണ്ടേ വാ, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം. നീ വരാതിരുന്ന. അത്രമാത്രം പറഞ്ഞ് അദ്വിക് നടന്നു പോയി. മണ്ടേ എന്താടി? സഞ്ജന വാമിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ, വാമി കൈമലർത്തി. മൺഡേ ഫ്രഷേഴ്സ് ഡേയാ. രണ്ടു മൂന്ന് ദിവസം നമുക്ക് ക്ലാസ് ഇല്ല. കോളേജിൽ മറ്റെന്തോ പ്രോഗ്രാമുണ്ട്, എന്തോ എക്സിബിഷനോ മറ്റോ. ഏട്ടൻ വീട്ടിൽ വെച്ച് പറഞ്ഞ അറിവ് വെച്ച് ആദിൽ പറഞ്ഞു.
നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അപർണ ചോദിച്ചു. രാവിലെ ഇവിടെ പിള്ളേര് പറയുന്നത് കേട്ടതാ. അപ്പോൾ വൈകിട്ട് വീട്ടിലേക്ക് പോകാല്ലേ? വാമി തിളക്കമാർന്ന കണ്ണുകളോടെ പറഞ്ഞു. നീ എന്തിനാ ആദി ആ പെങ്കൊച്ചിനോട് അങ്ങനെയൊക്കെ ചോദിച്ചത്? ആ കുട്ടി ബ്രാഹ്മിൺസ് ആയതുകൊണ്ട് മുട്ട കഴിക്കുന്നത് കണ്ടല്ലേ ആ കുട്ടി വൊമിറ്റ് ചെയ്തത്? ഓ, ന്യൂസ് അവൻ അമ്മയുടെ ചെവിയിൽ എത്തിച്ചോ? എങ്കിൽ അമ്മ അവനോട് പറഞ്ഞേക്ക് അവന്റെ ഫ്രണ്ടിനോട് എന്നെ ചൊറിയാൻ വരരുതെന്ന്. അവളല്ലല്ലോ, ഏട്ടനല്ലേ? റൂമിന് പുറത്ത് നിന്ന ആദിൽ അകത്തേക്ക് വന്ന് പറഞ്ഞു. ഓഹോ, നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് അമ്മയെ പറഞ്ഞു വിട്ടതാണല്ലേ? എങ്കിൽ നീ കേട്ടോ, അവൾക്കിട്ട് നല്ല ചീമിട്ടം പണി വെച്ചിട്ടുണ്ട്. അമ്മേ, ആദിൽ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ആദി, ശ്യാമ ശാസനയോടെ വിളിച്ചു. ചുമ്മാ എന്നവൻ ചുണ്ടനക്കി പറഞ്ഞു. മതി മതി, വാ രണ്ടും ചായ എടുത്തു തരാം. വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു വാമിയും സഞ്ജനയും. ഈ തവണ സൈഡ് സീറ്റ് സഞ്ജനയ്ക്ക് കിട്ടി. ഡി, നിനക്കിട്ട് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് പോ സഞ്ജു, ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാതെ. ചുമ്മാ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചിട്ട് എന്തോ ടെൻഷൻ പോലെ. ഇനിയും രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. ബാഗ് തുറന്ന് ഫോൺ കയ്യിലെടുത്തു. ഇല്ല, ഇന്ന് വേറെ മെസ്സേജ് ഒന്നുമില്ല. രാവിലെ മോർണിംഗ് അയച്ചതാണ്. അങ്ങോട്ടൊരു ഹായ് അയച്ചാലോ? അല്ലേ വേണ്ട. പിന്നെ കുറേ നേരം കണ്ണടച്ചിരുന്നു. സഞ്ജന ഉറക്കം പിടിച്ചു. കുറേ നേരം അങ്ങനെ ഇരുന്നു. ഫോൺ നോക്കി, മെസ്സേജ് വന്നിട്ടില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ഒരു ഹായ് അയച്ചു. എവിടേക്കാണ്, ആർക്കു വേണ്ടിയാണ് തന്റെ ഹൃദയം തുടിക്കുന്നത്? രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നിൽ മാറി മറിയുന്ന ഓരോ മാറ്റങ്ങളും അവൾ ഓർത്തു. തിരിച്ചൊരു മറുപടിക്ക് വേണ്ടി അവൾ ഫോൺ നോക്കിയിരുന്നു. സഞ്ജന ചെറുതായി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കാണുന്നത് ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന വാമിയെയാണ്. ഫോണിൽ പെട്ടെന്ന് ബീപ് ശബ്ദം കേട്ട് ആകാംക്ഷയോടെ വാമി നോക്കുന്നു. മിസ്റ്റർ റോങ് നമ്പർ എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്ന് ഒരു ഹായ്. വാമിയുടെ മുഖത്തെ സന്തോഷവും മറുപടി വേഗം ടൈപ്പ് ചെയ്യുന്നതും സഞ്ജന അതിശയത്തോടെ നോക്കിയിരുന്നു. വാമി കാണാതെ പെട്ടെന്ന് കണ്ണുകൾ അടച്ചിരുന്നു. കുറച്ച് ബിസിയായി പോയടോ. ഉം. അവന്റെ മറുപടിക്ക് അവളൊന്ന് മൂളി. പിന്നെ പറ, എന്തുണ്ട് വിശേഷം വേറെ? ഒന്നുമില്ല, അവൾ മറുപടി അയച്ചു. എന്തു പറ്റി, ഒരു പിണക്കം പോലെ? മെസ്സേജ് കണ്ടില്ലടോ. ഇല്ല. ഞാനൊന്ന് വിളിച്ചോട്ടെ? പെട്ടെന്നവൾ ചുറ്റുമൊന്ന് നോക്കി. ബസ്സിൽ ആള് തീരെ കുറവാണ്. സഞ്ജന നല്ല ഉറക്കവും. എങ്കിലും എന്തോ ഒരു ഭയം. വേണ്ട എന്ന് ടൈപ്പ് ചെയ്ത് കൊണ്ടിരുന്നപ്പോഴേ വിളി വന്നു. വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ്. എടുക്കണോ? തന്റെ ഹൃദയം തന്നെ പടപടാന്ന് മിടിക്കുന്നു. എന്റെ ഭഗവാനെ, എനിക്ക് എന്താ സംഭവിക്കുന്നത്? റിംഗ് മുഴുവൻ അടിച്ച് ഫോൺ നിന്നു. സൈലന്റ് ആയിരുന്നതുകൊണ്ട് സഞ്ജനയും അറിഞ്ഞില്ല. ഫോൺ എടുക്ക്. മെസ്സേജ് വന്നത് എടുത്തു നോക്കുന്നതിനോടൊപ്പം കോൾ വന്നു. രണ്ടു മൂന്ന് തവണ റിങ് ചെയ്തപ്പോൾ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. അവന്റെ ശബ്ദം കാതിന് തന്നെ കുളിർമ തരുന്ന പോലെ. ആദ്യമൊക്കെ ആ ശബ്ദത്തിന് തീ പാറുന്ന വാക്കുകളോടെ മറുപടി കൊടുത്തതാണ്. പക്ഷെ ഇപ്പോ തനിക്ക് സംസാരിക്കാൻ തന്നെ സാധിക്കുന്നില്ല. ഹലോ, ഡോ, താൻ വെച്ചിട്ട് പോയോ? ഇല്ല. എങ്കിൽ പിന്നെ എന്താ സംസാരിക്കാത്തത്?
അത് ഞാൻ സ്റ്റാർട്ടിംഗ് ട്രബിൾ ആണോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അതെ, അന്ന് സീനിയേഴ്സ് റാഗ് ചെയ്തതാ. നമ്പർ തന്നിട്ട് വിളിച്ച് പറയാൻ പറഞ്ഞു. എന്ത്? കുസൃതിയോടെ ചോദിക്കുന്നവൻ അടക്കി പിടിച്ച് ചിരിക്കുന്നത് തനിക്ക് കേൾക്കാം. ഉം, എന്താ? അവൻ പിന്നെയും ചോദിച്ചു. അത് ഡോ, താൻ മാർസ്ലീവയിലാണോ പഠിക്കുന്നത്? പെട്ടെന്ന് എന്ത് പറയുമെന്നവൾക്ക് അറിയില്ലായിരുന്നു. എന്റെ നമ്പർ കിട്ടി, അതാ ചോദിച്ചത്. ഞാൻ തന്നെപ്പറ്റി കൂടുതലൊന്നും തിരക്കില്ല, പോരെ? താൻ വിളിച്ചപ്പോ എന്റെയും ഫ്രണ്ട്സ് എന്റെ കൂടെ ഉണ്ടായിരുന്നു, അതാ ഞാനും തിരിച്ചു വിളിച്ച് അങ്ങനെ പറഞ്ഞത്. സോറി. എന്നിട്ട് പിന്നെയും വിളിച്ചതോ? രണ്ടു മൂന്ന് തവണ അവന്മാർ നിർബന്ധിച്ചതാ. പിന്നെ പിന്നെ ഇങ്ങോട്ട് ഓരോന്ന് പറയുന്ന കേട്ട് വാശിയായി. ബ്ലോക്ക് ആക്കുമ്പോ അവന്മാരുടെ സിം ഉപയോഗിച്ചു. ഇതെന്റെയാട്ടോ. പിന്നെ താൻ പേടിക്കണ്ട, അവരൊന്നും തന്നെ വിളിക്കില്ല. തന്റെ ഉള്ളിൽ തോന്നിയ ചോദ്യത്തിനും അവൻ മറുപടി പറയുന്നത് കേട്ട് അവളൊന്ന് ചിരിച്ചു. എന്താടോ താനൊന്നും മിണ്ടാത്തത്? രണ്ടു ദിവസം മുന്നേ എന്റെ അനിയത്തി എടുത്ത് മെസ്സേജ് അയച്ചത്. ഉം, തോന്നി ആരോ പിന്നെയും പണി തന്നതാണെന്ന്. അതൊക്കെ പോട്ടെ. പിന്നെയും സംസാരം തുടർന്നു. സ്റ്റോപ്പ് എത്തുന്നതിന് തൊട്ടു മുമ്പ് ശരിയെങ്കിൽ എന്നവൾ പറഞ്ഞു. ഓക്കേടോ, പിന്നെ മെസ്സേജ് അയക്കുവോ? ഉം, ശരി പറഞ്ഞവൻ ഫോൺ വെച്ചിട്ട് കുറച്ചു നേരം ഫോൺ ചെവിയിൽ തന്നെ വെച്ചു. തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ അതെന്താ? ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി ഫോണിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. തല ചരിച്ചെന്ന് നോക്കിയപ്പോൾ കണ്ടു തന്നെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്ന സഞ്ജനയെ. ദൈവമേ! പെട്ടെന്നവൾ മുഖം തിരിച്ചു. ദേ വാമി, നീ ഇതെന്ത് ഭാവിച്ചാ? ആരാന്നോ എന്താന്നോ അറിയാത്ത ഒരാളെ. ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞു പൂർത്തിയാകാതെ ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി വാമി തല കുനിച്ചു. സഞ്ജന കൂടുതൽ എന്തേലും ചോദിക്കുന്നതിന് മുന്നേ സ്റ്റോപ്പ് അടുത്തതും വാമി എഴുന്നേറ്റ് നിന്നു. സഞ്ജന വാമിയെ തന്നെ കൂർപ്പിച്ചു നോക്കി. അപ്പ ടോർച്ചും പിടിച്ച് കടത്തിണ്ണയിൽ നിൽപ്പുണ്ട്. വേഗം ഇറങ്ങിച്ചെന്നു. സഞ്ജനയുടെ അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചു. തന്നെ കണ്ടതേ അപ്പ മുന്നേ നടന്നു, പിറകെ ഞാനും. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു മുഖം കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന സഞ്ജനയെ. പെട്ടെന്ന് മുഖം തിരിച്ചു. തിങ്കളാഴ്ച നീ അങ്ങോട്ട് വാടി, സഞ്ജന വാമി പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് ഒരു ഓട്ടോ കൊണ്ടുവന്ന് നിർത്തി. സുബ്രഹ്മണ്യൻ ചേട്ടനോ, വാ കയറ്. മുന്നിൽ നിർത്തിയിരിക്കുന്ന ഓട്ടോക്കാരനെ കണ്ട് എന്റെ തല താണു. കയറ്, അപ്പ എന്നോട് പറഞ്ഞു. ഞാൻ കയറിയിരുന്നു. ആളുടെ നോട്ടം ഫ്രണ്ട് മിററിലൂടെ തന്നെയാണ്. മഹേഷ് എവിടെ പോയി? ടൗൺ വരെ പോയതാ. ചേട്ടൻ ഉണ്ണിയെ കൂട്ടാൻ പോയോ? എന്നെ നോക്കി അപ്പായോട് ചോദിച്ചു. ഇരുനിറം, കാണാനൊക്കെ കൊള്ളാം. മുഖത്ത് ഒരു കണ്ണടയുണ്ട്. രണ്ടു വർഷമായി എന്റെ പുറകെ നടന്നതാ. വലിയ ശല്യമൊന്നുമില്ല. രാവിലെയും വൈകിട്ടും എല്ലാം വഴിവക്കിൽ നിൽക്കുന്ന കാണാം. ഞാനും സഞ്ജനയും ഒരുമിച്ച് ഈ സിറ്റിയിലെത്തിയിട്ടാണ് സ്കൂളിലേക്ക് പോകാറ്. സഞ്ജനയാണ് ആദ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്. അവളെയാണെന്ന് അവൾ ഓർത്തു. അവൾക്കും ഇഷ്ടമായിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം പുള്ളി വന്ന് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അന്ന് സഞ്ജനയ്ക്ക് വല്ലാത്ത വിഷമമായിരുന്നു.
ഞാൻ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ലാന്ന് അപ്പോ തന്നെ മറുപടിയും പറഞ്ഞു. പുള്ളി ഡിഗ്രി കഴിഞ്ഞതാണ്. സ്വന്തമായി രണ്ടു മൂന്ന് കടകളൊക്കെയുണ്ട്. കടയിലേക്ക് സാധനമെടുക്കാൻ ടൗണിൽ പോയതാകും ഇപ്പോ. വഴിയിൽ ഓട്ടോ നിർത്തി. ദാ മഹേഷേ. ഒന്ന് പോയേ ചേട്ടാ, കാശ് തരാൻ വന്നിരിക്കുന്നു. അപ്പ അത് തിരിച്ച് പോക്കറ്റിലേക്ക് വെച്ചു. എങ്കിലും വാ, ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം. അപ്പ അയാളെ ക്ഷണിച്ചു. അത് നിരസിക്കാതെ അയാളും പുറകെ വന്നു. ആ ഇടവഴി അകത്തേക്ക് കയറുമ്പോൾ സുബ്രഹ്മണ്യന്റെ ഫോൺ റിങ് ചെയ്തു. അയാൾ ഫോൺ എടുത്ത് സംസാരിച്ച് ഒന്ന് നിന്നുകൊണ്ട് പുറകെ വന്നു. മഹേഷ് അവളുടെ ഒപ്പം നടന്നു. ഏത് കോഴ്സാണ്? ബികോം മറുപടി പറഞ്ഞു. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണോ? അല്ല, ടാക്സേഷൻ. മുറ്റത്തെത്തിയപ്പോഴേക്കും ദാ പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് എനിക്ക് നേരെ നീട്ടി. ഞാൻ ആ ഡയറി മിൽക്കിനെയും അയാളെയും മാറി മാറി നോക്കി. ചേച്ചി കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുണ്ട്, അപ്പോ കയ്യിൽ കരുതിയതാ. എന്റെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് പറഞ്ഞു. ചേട്ടനിതാ കൊച്ചിനെ എന്നെ കൊണ്ടുപോയി കൊടുത്തേക്ക്, എനിക്ക് വേണ്ട പറഞ്ഞിട്ട് ഞാൻ മുന്നേ കയറി. ഉണ്ണി, ഓഹ് ഇങ്ങേരെ മനസ്സിൽ പറഞ്ഞ് തിരിഞ്ഞു നിന്നു. ഞാൻ തന്റെ വീട്ടിൽ ചോദിക്കട്ടെ? എന്ത്? തന്നെ തരുമോ എന്ന്? ദേ എന്റെ പൊന്നു ഏട്ടാ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ, പതിയെ കൈതൊഴുത് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അപ്പ മുറ്റത്തേക്ക് വന്നു. എൻ്റെ ഒരു സുഹൃത്താ മഹീന്ദ്രൻ. ഉണ്ണിയെ കോളേജിൽ ചേർക്കാൻ വന്നപ്പോ കണ്ടതാ. തഞ്ചാവൂര് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നെ അവൻ ഇവിടുന്നാ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോ എന്നും വിളിക്കും. ഉമ്മറത്ത് വെച്ചിരിക്കുന്ന മൊന്തയിൽ നിന്നും വെള്ളമെടുത്ത് കാല് കഴുകുന്നതിനിടയിൽ അപ്പ പറഞ്ഞു. ചേച്ചി. ആമിയും അഭിയും ഓടി വന്നു. അകത്തേക്ക് കയറ് മഹേഷേ. ഇല്ല ചേട്ടാ, ഒരു കോൾ വന്നു, പോണം. ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പിന്നെ ഒരു ദിവസം ആകട്ടെ ഏട്ടാ. ശരിയെങ്കിൽ പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങിപ്പോയി. ചേച്ചി മഹേഷേട്ടനോട് വല്ലതും പറഞ്ഞോ? ആമിയാണ് അയാൾ പോകുന്നത് നോക്കി ചോദിച്ചത്. ആ പറഞ്ഞു. എന്തേ? നീ ഒന്ന് പോയേ ആമി പറഞ്ഞുകൊണ്ട് ഞാൻ മുറിയിലേക്ക് കയറി. ബാഗും മറ്റും റൂമിൽ വെച്ച് അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മേ പുറകീന്ന് പോയി ചുറ്റിപ്പിടിച്ചു. ഹായ് ഇലയടാ, നല്ല ചക്കയുടെ മണം. ചക്കപ്പഴം വെച്ചതാണോ അമ്മേ? ഒന്നെടുത്തുകൊണ്ട് ചോദിച്ചു. ആ ചൂട്. കൈ വായിലേക്ക് വെച്ചു. എന്റെ ഉണ്ണി, നീ പോയി കുളിച്ചിട്ട് വാ, വിയർപ്പ് നാറുന്നു. ഓ പിന്നെ അത്രയ്ക്ക് നാറ്റമൊന്നുമില്ല, സ്വയം മണത്ത് നോക്കി അവൾ പറഞ്ഞു. ചേച്ചി. അഭി വാ, എന്തൊക്കെയുണ്ട്? അടുത്ത ആഴ്ച ടൗണിലുള്ള അച്ഛന്റെ സുഹൃത്തും ഫാമിലി ഇങ്ങോട്ട് വരും. ആ അച്ഛൻ ഏതോ ഫ്രണ്ടിന്റെ കാര്യം മുന്നേ പറയുന്ന കേട്ടു. ഞാൻ കുളിച്ചിട്ട് വരാം. റൂമിലേക്ക് ചെന്നപ്പോഴുണ്ട് ആമി ഫോൺ എടുത്ത് പണിയാണ്. ഡി. ആമി നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. നിന്നോട് ഫോൺ എടുത്ത് പണിയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ആമി? അതിന് ഞാൻ ഇപ്പോ എടുത്തതേ ഉള്ളൂ. ദാ ചേച്ചി നിന്റെ ഫോൺ. നോക്കിക്കോ, ഞാൻ ടച്ച് ഫോൺ വാങ്ങും.
ഓ ആയിക്കോട്ടെ. അവൾ കയ്യിലേക്ക് വെച്ച് തന്ന ഫോണിൽ ആദ്യം നോക്കിയത് മെസ്സേജ് വല്ലതും വന്നോ എന്നാണ്. ഫോൺ ടേബിളിലേക്ക് വെച്ച് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തു. ഫോൺ എടുത്ത് മാറ്റിവെച്ച് കുളിക്കാൻ പോകുമ്പോൾ ഹാളിലിരുന്ന് ടി വി കാണുന്ന ആമി ഒന്ന് കൂർപ്പിച്ചു നോക്കി അടുക്കള വഴി മുറ്റത്തേക്കിറങ്ങി. അമ്മേ, ചൂടുവെള്ളം ഉണ്ടോ? അവിടെ നിന്ന് തന്നെ വിളിച്ചു ചോദിച്ചു. ഇനി തീയൊക്കെ കത്തിക്കണം, നീ പച്ചവെള്ളത്തിലല്ലേ കുളിക്കുന്നത്? പിന്നെ പച്ചവെള്ളം തന്നെ. എന്തൊരു തണുപ്പ്. തലമുടി ആദ്യം കഴുകി ഉച്ചിയിൽ കെട്ടി, കാലും കൈയും കഴുകി ഒരു കപ്പ് വെള്ളം എടുത്ത് ദേഹത്തേക്ക് ഒഴിച്ചു. ഹോ, എന്തൊരു തണുപ്പ്. പിന്നെ വിസ്തരിച്ചങ്ങ് കുളി കഴിഞ്ഞ് അകത്തേക്ക് കയറി. ഫോൺ എടുത്ത് നോക്കി. ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഉറങ്ങരുതേ, ഞാൻ മെസ്സേജ് അയക്കും. ചുണ്ടിൽ ഒരു ചിരി സ്ഥാനം പിടിച്ചു. ചേച്ചി കഴിക്കാൻ വരാൻ പറഞ്ഞു. അഭി വന്ന് പറഞ്ഞതും ഫോൺ എടുത്ത് മാറ്റിവെച്ച് വേഗം ചെന്ന് കഴിക്കാനിരുന്നു. കഴിക്കുമ്പോൾ എപ്പോഴത്തെയും പോലെ നീണ്ട നിശബ്ദത. രണ്ടിലയുടെയും കഴിച്ച് അമ്മ എടുത്തു വെച്ച കാപ്പിയും കുടിച്ചു. അമ്മയുടെ കൂടെ അടുക്കളയും ഒതുക്കി റൂമിലേക്ക് പോയി. രണ്ടും പഠിക്കാൻ കയറിയിട്ടുണ്ട്. ഫോൺ എടുത്ത് ബെഡിലേക്ക് കിടന്നു. ഉറങ്ങിയോ? മറുപടി കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. കുറച്ചു കഴിഞ്ഞൊരു ഗുഡ് നൈറ്റ്. തിരിച്ച് ഞാനും ഒരു ഗുഡ് നൈറ്റ് അയച്ചു. ഉറങ്ങിയില്ലായിരുന്നോ? മറുപടിയും വന്നു. ഇല്ല. ഉറങ്ങാറായോ? എന്തു പറയും? ഉറങ്ങാറായി എന്ന് പറഞ്ഞാൽ മെസ്സേജ് നിർത്തി ഉറങ്ങിക്കൊള്ളാൻ പറയില്ലേ? ഡോ, എന്തെടുക്കുവാ? അങ്ങോട്ട് മെസ്സേജ് അയച്ചു. പാട്ട് കേട്ട് കിടക്കുവാ. ഏത് പാട്ട്? താൻ ഫോൺ എടുക്ക്, ഞാൻ കേൾപ്പിക്കാം. അടുത്ത ആളുണ്ടോ? ഇങ്ങോട്ടൊന്നും പറയണ്ട, താൻ കേട്ടാ മാത്രം മതി. ഉള്ളിൽ വല്ലാത്ത പരിഭ്രമം തോന്നി. അപ്പോഴേക്കും കോൾ വന്നു. സൈലന്റ് ആയതുകൊണ്ട് അവളുമാരും അറിഞ്ഞില്ല. ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഒപ്പം പഠിച്ചുകൊണ്ടിരുന്ന അഭിയെയും ആമിയെയും നോക്കി. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേൽ ഇഷ്ടമായി നിന്നെയൻ പുണ്യമേ. പെട്ടെന്ന് പാടുന്ന കേട്ടപ്പോൾ അതിശയം തോന്നി. എങ്ങനെയുണ്ട് എന്ന് ഫോണിലൂടെ തന്നെ ചോദിച്ചിട്ട് ചിരിക്കുന്നു. ഫോൺ കട്ടാക്കി. ഹോ, എന്റെ ഭഗവാനെ, എന്ത് ഭംഗിയായിട്ടാ പാടുന്നത്. അടിപൊളി എന്ന് മെസ്സേജ് ഇട്ടു. ആയിക്കോട്ടെ. ഡോ, തനിക്ക് ലവറൊക്കെ ഉണ്ടോ? പെട്ടെന്ന് ഇതൊക്കെ ചോദിച്ചപ്പോൾ എന്തോ പോലെ. എന്ത് പറയും? എന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ ചോദിച്ചു. ചുമ്മാ ചോദിച്ചതാ, ഫ്രണ്ട്സായ സ്ഥിതിക്ക് ചോദിക്കാലോ. എങ്കിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇങ്ങോട്ട് ഒരു ഇമോജി അയച്ചു. അത് കണ്ട് ഞാനും ഒന്ന് ചിരിച്ചു. പിന്നെ പറ. എന്തു പറയാനാ? ഞാൻ ചോദിച്ചു. എനിക്ക് ലവറുണ്ടോന്ന് എന്താ ചോദിക്കാത്തത്? ഇല്ലെന്നറിയാം, അതുകൊണ്ട്. അതെങ്ങനെ തനിക്കറിയാം? അല്ലേൽ ഈ സമയം എനിക്ക് മെസ്സേജ് അയക്കില്ലല്ലോ. ഒരു ലവ് ഇമോജി അയച്ചു. പെട്ടെന്ന് അങ്ങനെ അയച്ചപ്പോൾ വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സ്. കണ്ണുകളിൽ ഒരു തിളക്കം. ഞാൻ ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നോ? താൻ ഉറങ്ങിയോ? ഇല്ല. താൻ എന്താ ആരെയും പ്രണയിക്കാത്തത്? പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ?
അപ്പോ ആള് സുന്ദരിയാണല്ലേ? അല്ല. മെസ്സേജ് അയക്കാൻ താല്പര്യമില്ലേ? എല്ലാം മുക്കിയും മോളിയൊക്കെ പറയുന്നു. താല്പര്യമില്ലേ? വേണ്ട കേട്ടോ. അങ്ങനൊന്നുമില്ല. തനിക്കെന്നെ കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഫോണിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നതിനിടയിൽ ഉറങ്ങിപ്പോയി. അർത്ഥബോധത്തിലും ഫോൺ പില്ലോയുടെ അടിയിലേക്ക് വെച്ചു. അഭിവാമിയും വന്ന് കിടന്നതുപോലും അറിഞ്ഞില്ല. രാവിലെ ആദ്യം തെരഞ്ഞത് ഫോണാണ്. കുറേ മെസ്സേജ് കിടപ്പുണ്ട്. ഇന്നലത്തെ ഉറങ്ങിയോ, നാളെ വിളിക്കട്ടെ, ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്. തിരിച്ചൊരു ഗുഡ് മോർണിംഗ് അയച്ച് എഴുന്നേറ്റു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.